ഒപ്പം നിൽക്കുന്ന അമേരിക്കയെയും ബ്രിട്ടനെയും വെട്ടിലാക്കുന്ന സമീപനമാണ് ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഗസയിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അമേരിക്കയും ബ്രിട്ടനും ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ പലയിടത്തും പിഴയ്ക്കുന്നു. പല കണക്കുകൂട്ടലുകളും പിഴച്ചു. കരയുദ്ധത്തിലൂടെ 2 ദിവസം കൊണ്ട് ഗസ പിടിച്ചെടുക്കാമെന്ന് വ്യാമോഹിച്ചിറങ്ങിയ ഇസ്രായേലിന് മാസങ്ങൾ ഏറെയായിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ കൊടുക്രൂരത കാണിച്ചിരിക്കുന്നത് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയ്ക്ക് നേരെയാണ്. ഈദ് ദിനത്തിൽ നമസ്കാരം കഴിഞ്ഞ് ഉറ്റവരെ കാണാൻ കാറിൽ പുറപ്പെട്ട 7 പേരെയാണ് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊന്നത്. ഇതിൽ ആഗോള പ്രതിഷേധം അലയടിക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ 3 മക്കളെയും 4 പേരമക്കളെയുമാണ് ഇസ്രായേൽ ബോംബറുകൾ വധിച്ചു കളഞ്ഞത്. ഇതോടെ ഇസ്രായേലുമായുള്ള സമാധാന ചർച്ചകൾ ഒന്നും വേണ്ട എന്ന് ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. കെയ്റോയിൽ ഇപ്പോഴും വെടിനിർത്തൽ ചർച്ചകൾ തുടരുമ്പോഴാണ് ഈ സംഭവം അരങ്ങേറിയത്. വെടിനിർത്തൽ ചർച്ചകളിൽ വിജയം കാണണമെന്ന് ഇസ്രായേലിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് നാലുപാട് നിന്നും ആക്രമണം നേരിടേണ്ടി വരുന്നു. ഹനിയെ പ്രകോപിപ്പിച്ചാൽ ഹമാസ് പിൻവലിയുമെന്നും അതുവഴി പിന്മാറ്റം അവരുടെ തലയിൽ വെച്ച് കെട്ടാമെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേശം നൽകിയത് മൊസാദ്. അതിൻ്റെ ബാക്കി പത്രമായാണ് ഹനിയയുടെ 3 മക്കളെയും 4 പേരമക്കളെയും കൊന്നുകളഞ്ഞത് ഇസ്രായേൽ. ഇത് ഹനിയയെ പ്രകോപിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ 3 മക്കൾ ഹമാസുകാരാണെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ടെങ്കിലും ഏതു തരത്തിൽ അവർ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു വന്നതിന് ഉത്തരമില്ല. 4 പിഞ്ചു മക്കളുടെ ജീവനെടുത്തതിനെ കുറിച്ച് മിണ്ടുന്നതുമില്ല. ഹനിയയുടെ മക്കളെ ആക്രമിച്ചത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഗാലന്റും അടക്കമുള്ള പ്രമുഖരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ്. ഹനിയയുടെ മക്കളെ വധിച്ചതോടുകൂടി ഹനിയയും വധിക്കും എന്ന സൂചനയാണ് ഇതിലൂടെ നെതന്യാഹു നൽകിയത്. പക്ഷേ അത് നെതന്യാഹുവിന് ഇരുട്ടടിയായി മാറിയിരിക്കുന്നു. പെരുന്നാൾ ദിനത്തിലും തൊട്ടടുത്ത ദിവസങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിൽ, ഗസയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വൻ കുരുതിയാണ് ഇസ്രായേൽ നടത്തിയത്. നസ്രത്ത്, അൽസാത്തി അഭയാർത്ഥി ക്യാമ്പുകളിൽ നിരവധി പേരെ വധിച്ച ഇസ്രായേൽ ബോംബറുകൾ ഏറ്റവും കൂടുതൽ പേർ വസിക്കുന്ന റഫയിലും വ്യാപകമായ ബോംബിങ് നടത്തി. വടക്കൻ ഗസയിലേക്ക് പലസ്തീനുകളുടെ മടക്കം ഇനി ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇതിന്റെ ഭാഗമായി ഭക്ഷ്യസഹായ ട്രക്കുകൾ വടക്കൻ ഗസയിലേക്ക് അനുവദിക്കുന്നില്ല ഇസ്രായേൽ. അവിടെയാകട്ടെ ലക്ഷങ്ങൾ കൊടും പട്ടിണിയിൽ കഴിയുകയാണ്. ബന്ദികളുടെ മോചനം, പലസ്തീനുകളെ വിട്ടയക്കൽ തുടങ്ങിയ പല വിഷയങ്ങളിലും മധ്യസ്ഥ ചർച്ചകളിൽ തീരുമാനം എടുക്കേണ്ടതുണ്ട്. മധ്യസ്ഥ ചർച്ചകൾ തിരക്കിട്ട് നടക്കുന്നതിനിടെ ഹമാസ് നേതാവിനെതിരെ ആക്രമണം നടത്തി ഹമാസിനെ പ്രകോപിപ്പിച്ചതിൽ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും അടക്കം ഇസ്രായേലിന് ആയുധങ്ങൾ നൽകിയ രാജ്യങ്ങൾ കട്ടക്കലിപ്പിലാണ്, പ്രതിഷേധത്തിലാണ്.
അതേസമയം പലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും തന്റെ മക്കളാണെന്നും പലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വിലയേറിയതല്ല തന്റെ മക്കളുടെ രക്തമെന്നും ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചു. ഹനിയയുടെ 3 മക്കളെയും 3 പേരക്കുട്ടികളെയും ഗസയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഹനിയയുടെ മാസ് ഡയലോഗ് വന്നിരിക്കുന്നത്. എൻ്റെ മക്കളെ ലക്ഷ്യമിട്ടതും വഴി വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാക്കാം എന്നാണ് ഇസ്രായേൽ കരുതുന്നതെങ്കിൽ അത് വ്യാമോഹമാണെന്ന് ഹനിയ പറഞ്ഞു. പലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വിലയുള്ളതല്ല എൻ്റെ മക്കളുടെ രക്തം. പലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും എൻ്റെ മക്കളാണ്. ബന്ധുക്കളെയും വീടുകളെയും ഇസ്രായേൽ ലക്ഷ്യം വെച്ചാലും പലസ്തീൻ നേതാക്കൾ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങില്ല. രക്തസാക്ഷികളായവരുടെ രക്തത്തിലൂടെയും മുറിവേറ്റവരുടെ വേദനയിലൂടെയും ഞങ്ങൾ പ്രത്യാശ സൃഷ്ടിക്കും. ഞങ്ങൾ ഭാവിയെ സൃഷ്ടിക്കും. ഞങ്ങളുടെ രാജ്യത്തിനും ജനതയ്ക്കും ഞങ്ങൾ സ്വാതന്ത്ര്യം നൽകും. ഇസ്രായേലിനെ ഞങ്ങൾ സർവനാശത്തിലേക്ക് എത്തിക്കും. ഇതാണ് ഹനിയ പറഞ്ഞിരിക്കുന്നത്. ഹനിയയുടെ വാക്കുകൾ തീയുണ്ടകളായി മാറിയിരിക്കുന്നു. വർദ്ധിത വീരത്തോടെ യുദ്ധം ചെയ്യുകയാണ് ഹമാസ്. തങ്ങളുടെ ജനങ്ങളെ കഷ്ടപ്പെടുത്തിയ, തങ്ങളുടെ നേതാവിൻ്റെ പിഞ്ചു പേരക്കുട്ടികളെ കൊന്നൊടുക്കിയ ഇസ്രായേലിനോട് ഇനിയൊരു കോംപ്രമൈസുമില്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞു ഹമാസ് വക്താക്കൾ. എന്തായാലും ഇസ്മായിൽ ഹനിയയുടെ മക്കളെയും പേരക്കുട്ടികളെയും ഇസ്രായേൽ കൊന്നൊടുക്കിയതോടുകൂടി ഹമാസ് വർദ്ധിത വീരത്തോടുകൂടി തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഗസയിൽ നിന്നും, തെക്കൻ ഗസയിൽ നിന്നും വടക്കൻ ഗസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. റഫയിൽ ആക്രമണം നടത്തുന്നു ഇപ്പോൾ അവർ. വെറുതെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ആക്രമണം നടത്തുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ആക്രമണം നടത്തി നിരന്തരം ഹമാസിനെ പ്രകോപിപ്പിക്കുന്നു ഇസ്രായേൽ. അതേസമയം ലോകരാഷ്ട്രങ്ങളെല്ലാം ഇസ്മായിൽ ഹനിയയുടെ പേരക്കുട്ടികളെയും മക്കളെയും കൊന്ന ഇസ്രായേൽ നടപടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അവരെല്ലാം അതിനെ അപലപിച്ചിരിക്കുന്നു. ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ എല്ലാമെല്ലാമാണ്. അദ്ദേഹം ഖത്തറിലാണ് കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മക്കളും പേരക്കുട്ടികളും ഒക്കെ കൊല്ലപ്പെട്ടത് ലോകം ഞെട്ടലോടെയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ മക്കൾ സമാധാന ചർച്ചയിൽ സജീവമായിരുന്നു. സമാധാന ചർച്ചയിൽ സജീവമായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മക്കൾ നിറഞ്ഞു നിന്നു. ഇപ്പോൾ സമാധാന ചർച്ചകളെല്ലാം തീർന്നിരിക്കുന്നു. ഇസ്രായേൽ വിചാരിച്ചത് ഇസ്മായിൽ ഹനിയയുടെ മക്കളെ കൊന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പേരക്കുട്ടികളെ കൊന്നു കഴിഞ്ഞാൽ ഹമാസ് പിന്തിരിയും എന്നാണ്. പക്ഷേ അത് ഇസ്രായേലിന് തെറ്റിപ്പോയി. ഇസ്രായേലിന്റെ കണക്ക് കൂട്ടലുകൾ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കുകയാണ്. കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കുന്ന ഭരണാധികാരിക്ക് അധിക നാൾ നിൽക്കാനാവില്ല. കാരണം കണക്ക് കൂട്ടലുകൾ പിഴച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ ആവില്ല. എന്തായാലും ഇസ്രായേൽ നടത്തിയ കൊടും ക്രൂരത, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന ക്രൂരത, അതും ഹമാസ് നേതാവിൻ്റെ, ലോകം ഒട്ടാകെ ഉറ്റുനോക്കുന്ന ഹമാസ് നേതാവിൻ്റെ പേരക്കുട്ടികളെ ക്രൂരമായി കൊന്ന ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ ലോകരാജ്യങ്ങൾ രംഗത്ത് വരുമ്പോൾ യുദ്ധം മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തും.